ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. രാധാമണിക്ക് തമ്പി കാരണം രാധാമണിയുടെ ജീവിതം തന്നെ തകർന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ആ തമ്പി കാരണമാണ് രാധാമണിയുടെ ജീവിതം തകർന്നത് എന്ന് തെളിയിക്കാനായിട്ടാണ്, തമ്പിക്ക് ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനായിട്ടാണ് ഇപ്പോ സാക്ഷികളെ അന്വേഷിച്ചുകൊണ്ട് നിരഞ്ജനയും ജാനകിയും ഒക്കെ നടക്കുന്നത്. എന്നാൽ അവരുടെ എല്ലാവരുടെയും പ്രതീക്ഷ ആ ഒരു കേസ് മാധവാര്യർ കൊണ്ടു കൊടുത്തപ്പോ ആ ഒരു കേസ് കൊണ്ടു കൊടുത്ത ആ ഒരു പോലീസുകാരനെയാണ് അവർ തേടിക്കൊണ്ട് നടക്കുന്നത്. ആ സാറിന്റെ മൊഴി കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കേസ് റീഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നിരഞ്ജനയും ജാനകിയും ഒക്കെ വിശ്വസിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലും തമ്പിയും മകളും കൂടി ചേർന്ന് അത് പൊളിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരഞ്ജന ആ ഒരു പോലീസുകാരനെ കണ്ടു, സംസാരിച്ചു. രാധാമണിക്ക് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, രാധാമണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ആ കേസ് ഓർമ്മയുണ്ട്. ഞാൻ അന്ന് സർവീസിൽ ഇരുന്ന സമയത്തായിരുന്നു, എന്റെ അവസാനത്തെ സർവീസിൽ ഇരുന്ന സമയത്തായിരുന്നു ആ കേസ് വന്നതെന്നും എനിക്കന്ന് മാധവ് വാര്യരെ സഹായിക്കണമെന്ന് എനിക്കൊരു ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് നീതി വാങ്ങി കൊടുക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. ഒരുപാട് ശ്രമിച്ചുവെങ്കിലും നീതി വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നും അതുകൊണ്ട് ഈ കേസിൽ നിങ്ങൾ ഈ കേസുമായിട്ട് കോടതിയിൽ പൊയ്ക്കോളൂ, അവിടെ കേസ് വിളിക്കുന്ന ആ സമയത്ത് ഞാൻ ഉറപ്പായിട്ടും കോടതിയിൽ ഹാജരാകും. ഞാൻ അന്ന് ആ കേസ് ഏറ്റെടുത്തപ്പോഴുണ്ടായിരുന്ന സാഹചര്യവും പിന്നെ അതിനുശേഷം ആ കേസിലെ ഗതി എന്താണെന്നും അങ്ങനെ തുടങ്ങി എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് തുറന്നു പറഞ്ഞു കൊള്ളാം, കോടതിയിൽ വിശദീകരിച്ചു കൊള്ളാമെന്നും എസ് ഐ പറഞ്ഞു. അത് കേട്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി നിരഞ്ജനയ്ക്ക്. ഈ ഈ ഒരു ഏറ്റവും ഈ കേസിലെ ഏറ്റവും വലിയ നിർണായക തെളിവ് തന്നെയാണ് ആ പോലീസുകാരന്റെ മൊഴി എന്ന് പറയുന്നത്. ആ ഒരു ഒറ്റ മൊഴി മാത്രം മതി ഈ കേസ് റീഓപ്പൺ ചെയ്യാനായിട്ട് എന്ന് നിരഞ്ജനയ്ക്ക് നല്ലതുപോലെ അറിയാം. അന്ന് സേനനാണ് എസ് ഐ ആയിരുന്നതെന്നും എന്നാൽ അന്ന് സേനൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ നിരഞ്ജനയോട് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ നിരഞ്ജന പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്തും അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് നിരഞ്ജനയ്ക്ക് ഒരു ഗ്ലാസ് ചായ തരാൻ പോലും പറ്റുന്നില്ല, എന്റെ ഭാര്യ മരിച്ചു എന്റെ ഭാര്യ മരിച്ചു പോയതാണ്, എനിക്ക് ഒരു മകള് മാത്രമേ ഉള്ളൂ, അവള് ഡോക്ടറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നിരഞ്ജനെ അകത്തേക്ക് അവിടെ ഡോക്ടർ വരികയും ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലോട്ട് വരികയും അകത്തേക്ക് വന്നപ്പോ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിരഞ്ജനയ്ക്ക് ആരാണ് ഈ പോലീസുകാരന്റെ മകളെന്നുള്ള കാര്യം അറിയത്തില്ല. ഇനി ഞാൻ ആ മകളുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇനി എന്ത് സംഭവിക്കും എന്ന് ഏകദേശം ഊഹിക്കാൻ പറ്റും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോലീസുകാരന്റെ മകളുടെ പേര് കസ്തൂരി എന്നാണ്. കസ്തൂരി എന്ന് പറയുമ്പോ അപർണയുടെ ഉറ്റ സുഹൃത്ത്. അപർണയുടെ അമ്മയെ കാണാനായിട്ട് കസ്തൂരി ഒരിക്കൽ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ കസ്തൂരി പറയുന്നുണ്ട്. അപ്പൊ ഈ കേസിന്റെ കാര്യങ്ങളൊക്കെ കസ്തൂരിയോട് അപർണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതാണ് തന്റെ എതിർഭാഗം വക്കീൽ എന്നുള്ള കാര്യം, അതായത് അപർണയുടെ എതിർഭാഗം വക്കീൽ എന്നുള്ള കാര്യം കസ്തൂരിക്ക് മനസ്സിലായിട്ടില്ല. സംസാരിച്ച സമയത്ത് ആർ കെ ഉണ്ണിത്താന്റെ മകളാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കസ്തൂരിക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ടുണ്ട്. അതിനെ സംസാരിച്ചതിന് ശേഷം ഞാൻ ഉറപ്പായിട്ട് കേസ് വിളിക്കുന്ന അന്ന് കോടതിയിൽ എത്താമെന്ന് പറഞ്ഞിട്ട് നിരഞ്ജനയും പോയി. അപ്പൊ കസ്തൂരി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, എന്താ സംഭവം, എന്താ കേസ്? എന്നാൽ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കസ്തൂരിയോട് പറഞ്ഞു. അന്ന് ഞാൻ സർവീസിൽ ഇരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ കണ്ണീരിന്റെ കഥയാണ്, അവളുടെ അവളെ നശിപ്പിച്ച ഒരാളുടെ ഒരാൾക്കെതിരെയുള്ള കേസാണ്. അപ്പൊ അവളുടെ ആ അവളുടെ അമ്മ, അവളുടെ മകള് ഇപ്പൊ കേസിന് പോയിരിക്കുവാണെന്നും അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാനായിട്ടാണ് വന്നത്. ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു കേസിൽ പോയി മൊഴി പറയും എന്ന് കസ്തൂരിക്ക് ആ ഒരു പോലീസുകാരൻ വാക്ക് നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ആ മറ്റൊരു സംഭവം കൂടി അവിടെ അരങ്ങേറുവാണ്. ഇപ്പോഴും സത്യം എന്താണ്, അതായത് ഇപ്പോ നകുലനും ഇന്ദ്രജയും ഇവിടെ ഉള്ള കാര്യം ജാനകിക്ക് അറിയത്തില്ല. അപ്പൊ ഇന്ദ്രജയാണെന്നുണ്ടെങ്കിൽ നകുലനെ മാറ്റി തിരികെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. അവസാനം ഇന്ദ്രജ പറയുന്നുണ്ട്, ശരി, ഞാൻ എന്റെ മനസ്സിൽ ഇപ്പോ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നിന്നെ ജാനകിയും നിന്നെയും ഒന്നിപ്പിക്കുക, അഭിയിൽ നിന്നും ജാനകിയെ അകറ്റുക, അതിനുശേഷം നിന്നിൽ നിന്ന് നിന്നിലേക്ക് ജാനകിയെ കൊണ്ടുവരിക. നിങ്ങളെ രണ്ടുപേരും ഒന്നിപ്പിക്കുക മാത്രമേ എന്റെ ലക്ഷ്യമുള്ളൂ, അതിന് ഞാൻ ഏതൊരറ്റം വരെയും പോകുമെന്നും ഇന്ദ്രജ പറയുന്നുണ്ട്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ അവര് പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെ പ്ലാൻ ഓരോ പ്ലാൻ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ജാനകി എവിടെയെങ്കിലും വെച്ച് നിന്നെ കാണുമ്പോ നിന്റെ ഈ മുഖത്തുള്ള ഭാവമാറ്റം എനിക്ക് ഇത് അറിയാൻ പറ്റുന്നതാണ്. എന്നാൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നിന്റെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി മാത്രമേ വരാൻ പാടുള്ളൂ. നീ ജാനകിയോട് നിനക്കൊരു ദേഷ്യമോ വരിക വൈരാഗ്യമോ ഇല്ല എന്ന് നീ അവളെ ബോധ്യപ്പെടുത്തണം. ഇതാണ് നീ ചെയ്യേണ്ടത്. ബാക്കി നമുക്ക് അവസരം കിട്ടുന്നത് പോലെ അഭിയെ അവളിൽ നിന്നും അകറ്റിയിട്ട് നിന്നിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കും, അതുവരെ എനിക്കിനി ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രജ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ അത് സാധ്യമാവത്തില്ല, അതിന് കുറച്ച് പാടുപെടുമെന്ന് ഇപ്പോഴും ആ നകുലനോ അല്ലെങ്കിൽ ഇന്ദ്രജയെ മനസ്സിലാക്കുന്നില്ല. ഇതിനിടയിൽ പൊന്നു വീട്ടിലിരിക്കുമ്പോ അതിനു മുന്നേ തന്നെ മറ്റൊരു സംഭവം കൂടി നടന്നു കേട്ടോ. നിരഞ്ജന പോലീസുകാരനെ കണ്ട് തിരികെ ആർ കെ ഉണ്ണിത്താന്റെ അടുത്തെത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ ഒരു പോലീസുകാരനും പിന്നെ മാധവവാര്യരുടെ ഉറ്റ സുഹൃത്തായ മാഷുമാണ് ഈ കേസിലെ നിർണായക തെളിവുകള്. ഈ ഇവര് വന്ന് കോടതിയിൽ മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ കേസ് റീഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നിരഞ്ജന വിശ്വസിക്കുന്നുണ്ട്. പൊന്നു വീട്ടിലിരിക്കുമ്പോ അപർണയെ കാണുമ്പോ മുമ്പാണെങ്കിൽ അപർണ എപ്പോ കണ്ടാലും പൊന്നുവിന് ഭയങ്കര പേടിയാണ്, സങ്കടമാണ്. അപർണ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കരയും, അത് അഭിയോട് പോയി പറയും. മാത്രമല്ല അപർണയെ കാണുമ്പോ പേടിയായതുകൊണ്ട് തന്നെ പൊന്നു ആ ഭാഗത്തേക്ക് പോകാറില്ല. പക്ഷെ ഇപ്പോ പൊന്നുവിന് അപർണയെ പേടിയേ ഇല്ല. അപർണ എന്ത് പറഞ്ഞാലും പൊന്നു കരയത്തില്ല, സങ്കടപ്പെടത്തില്ല, എപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കും. അപർണയോട് ഒരു തരി പേടി പോലും പൊന്നുവിനില്ല. അപ്പൊ അപർണ വന്ന് പൊന്നുവിന് അടുത്ത് വന്നിരുന്നപ്പോ പൊന്നു ചിരിക്കുവാണ് ചെയ്തത്. പകരം പേടിയൊന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി ചിരിക്കുവാണ് ചെയ്തത്. ഇത് കണ്ടപ്പോ തന്നെ അപർണ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി പൊന്നു, നീ എന്താ എന്നെ കണ്ടിട്ട് പേടിക്കാത്തെ, എന്നെ കണ്ടിട്ട് നീ എന്താ കരയാത്തെ എന്നൊക്കെ ഇങ്ങനെ അപർണ ചോദിച്ചു. എന്നാൽ എന്റെ യഥാർത്ഥ ചെറിയമ്മയല്ലേ ചെറിയമ്മ, അപർണ ചെറിയമ്മ എന്റെ യഥാർത്ഥ ചെറിയമ്മയല്ലേ, അതുകൊണ്ട് ചെറിയമ്മയെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പേടിയില്ല എന്ന് പൊന്നു പറഞ്ഞു. പക്ഷെ ആ ഒരു കാര്യം തന്നെ അപർണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെ പറയുന്നേ, എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആ അതിനൊന്നും ഒരു ഉത്തരം പറയാനായിട്ട് അപർണ തയ്യാറായിരുന്നു, പൊന്നു തയ്യാറായിരുന്നില്ല. എന്റെ ചെറിയമ്മയല്ലേ, എന്റെ അപർണ ചെറിയമ്മ എന്റെ യഥാർത്ഥ ചെറിയമ്മയല്ലേ എന്നൊക്കെ പൊന്നു ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ അമലിനും ചെറിയൊരു കൺഫ്യൂഷൻ തോന്നി. എന്നിട്ടും അപർണ പറയുന്നുണ്ട്, അതിന് നിന്റെ അമ്മ എന്റെ ഏട്ടത്തിയായിട്ട് ഞാൻ അംഗീകരിച്ചിട്ട് പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ നിന്റെ ചെറിയമ്മയാകുന്നത്? അതിന്റെ ഇടയിൽ കൂടെ രാധാമണിയെ കുറിച്ചും അപർണ ചോദിക്കുന്നുണ്ട്. എന്നാൽ രാധാമണിയെ കുറിച്ച് തനിക്ക് അറിയത്തില്ല, തന്റെ അമ്മ മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ, വേറെ ആരും തന്നെ അവിടെ ഇല്ല എന്നും, പിന്നെ അപർണ എന്റെ അപർണ ചെറിയമ്മ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പൊന്നു പറഞ്ഞു. പൊന്നുവിന്റെ പെട്ടെന്നുള്ള ഈ ഭാവമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ ചെറിയ ചെറിയ സംശയങ്ങൾ അപർണയ്ക്ക് തോന്നി. പൊന്നു അവിടുന്ന് എണീറ്റ് മുകളിലേക്ക് റൂമിലേക്ക് പോകുന്ന സമയത്ത് അമല് കാര്യങ്ങൾ ചോദിച്ചു. പൊന്നു ആദ്യം പറയാനൊന്നും തയ്യാറായില്ല. അപ്പോഴെല്ലാം തന്റെ ചെറിയമ്മയാണ് അപർണ ചെറിയമ്മ എന്ന് തന്നെ പൊന്നു പറഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോ പൊന്നു കരയാൻ തുടങ്ങി. എന്നാൽ അപർ അമല് കാര്യങ്ങൾ ചോദിച്ചപ്പോ പൊന്നു പറഞ്ഞു, എന്റെ യഥാർത്ഥ ചെറിയമ്മയാണ് അപർണ ചെറിയമ്മോ ചെറിയമ്മ. അപ്പോ ചോദിച്ചു, അത് ചെറി വഴിയുള്ള ബന്ധമാണോ എന്ന് ചോദിച്ചപ്പോ അല്ല, അങ്ങനെയല്ല എന്ന് പൊന്നു തലയാട്ടി. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ അനിയത്തി ആവണ്ടേ, ചെറിയമ്മയാവണമെങ്കിൽ അമ്മയുടെ അനിയത്തി ആവണ്ടേ? അതെ, അപ്പൊ അമ്മയുടെ അനിയത്തിയാണെന്ന് പറഞ്ഞു. എന്നാൽ പൊന്നു എങ്ങനെ ഈ സത്യം അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോഴാണ് പൊന്നു പറഞ്ഞത്, അച്ഛൻ അമൽ ചെറിയച്ഛനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്നും അങ്ങനെയാണ് ഞാൻ ഈ സത്യം മനസ്സിലാക്കിയതെന്നും, എന്നാൽ ഞാൻ ഈ സത്യങ്ങൾ ആരോടും പറയത്തില്ല എന്നും പൊന്നു ആവർത്തിച്ചു. അപ്പോ അമല് പറഞ്ഞു, മോള് പേടിക്കണ്ട, മോള് അപർണെ അപർണ ചെറിയമ്മയായിട്ട് തന്നെ കരുതിക്കോളൂ. ഈ സത്യങ്ങളെല്ലാം അവൾ ഒരിക്കൽ തിരിച്ചറിയുമ്പോൾ പൊന്നുവിന്റെ അടുത്തേക്ക് തന്നെ വരുമെന്നും അമല് ആശ്വസിപ്പിച്ചു. പൊന്നുവിനെ ആശ്വസിപ്പിക്കുമ്പോഴും സത്യങ്ങൾ ഇപ്പോഴും അപർണ തിരിച്ചറിയുന്നില്ല. തന്റെ അച്ഛൻ അത്രത്തോളം പരിശുദ്ധനാണ്, നല്ലവനാണ് എന്ന് വിച വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അപർണയ്ക്ക് ഇനി ഒരു വലിയ തിരിച്ചടികൾ തന്നെ കിട്ടും. അത് മാത്രമല്ല, ഈ ഒരു കേസ് കോടതിയിൽ എത്തി എത്തുമ്പോൾ തന്നെ അത് അട്ടിമറിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഈ ഒരു പരമ്പര, അതായത് ജാനകിയുടെ അഭിയുടെയും വീട് പരമ്പര തുടങ്ങിയപ്പോ അത്ര ലാഗില്ലെങ്കിലും ഇപ്പൊ ഭയങ്കര ലാഗാണ്. ഈ കേസ് കോടതിയിൽ എത്തും എത്തും എന്ന് പറയുന്നതല്ലാതെ കേസ് കോടതിയിൽ എത്തിയിട്ടും ഇല്ല. അവര് കഥ ഒരു കാര്യം തന്നെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് അങ്ങനെ ഒരു എനിക്ക് അങ്ങനെ തോന്നി. പക്ഷെ പ്രേക്ഷകർക്കും ഈ ഈ ഒരു എപ്പിസോഡുകൾ ഇപ്പോ ഭയങ്കരമായിട്ട് ലാഗടിക്കുന്നുണ്ടോ എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി വരുന്ന എപ്പിസോഡിൽ എപ്പിസോഡുകളിൽ എന്തൊക്കെ സംഭവിക്കും? നകുലൻ ഇപ്പോ അഭിയെ കയ്യിലെടുക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പാളിച്ച പറ്റുമോ? അതോ അഭിയെ കയ്യിലെടുത്ത് ജാനകിയിൽ നിന്നും അഭിയെ അകറ്റുമോ? ഈ കേസിൽ ഇനി ആര് വിജയിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.